പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചെറുകോട് എന്ന നമ്മുടെ ഗ്രാമം വള്ളുവനാട്ടിലെ ചരിത്ര പ്രസിദ്ധമായ ശ്രീ മുളയങ്കാവ് ഭഗവതി ക്ഷേത്ര തട്ടകത്തിൽ ഉൾപ്പെട്ട ചെറുകോട് എന്ന കൊച്ചു ഗ്രാമം. പച്ചപ്പട്ടുപുതച്ച നെൽവയലുകളും പാടത്ത് പണിയെടുക്കുന്ന കർഷകരെയും കർഷക തൊഴിലാളികളെയും നമുക്ക് കാണാം. ശ്രീരാമദേവന്റെ പാദസ്പർശനമേറ്റ് തെക്കുഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന രാമഗിരി കോട്ടയും ഈ പ്രദേശത്തിന്റെ ഗ്രാമഭംഗിക്ക് മാറ്റുകൂട്ടുന്നു. കോട്ടയിലെ കാഴ്ചകൾ കാണാനായി പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. കോട്ടയുടെ മുകളിൽ നിന്നും താഴോട്ട് നോക്കിയാൽ കോടമഞ്ഞ് ചേറിന്റെ രൂപസാദൃശ്യത്താൽ കണ്ടതുകൊണ്ടാണത്രേ ചെറുകോട് എന്ന പേര് വന്നത് എന്ന് പഴമക്കാർ പറയുന്നു. ചെറുകോട് ദേശത്തിന്റെ സാംസ്കാരിക ചരിത്രത്താളുകളിൽ തറക്കൽ വാരിയത്തിന് അഭേദ്യ സ്ഥാനമുണ്ട്. ഏകദേശം 500-ലധികം വർഷത്തോളം പഴക്കം വരും തറക്കൽ വാരിയത്തിന്. സാമൂതിരിയുടെ പടനായകന്മാരായിട്ടാണ് തറക്കൽ വാരിയക്കാർ ഇവിടെ എത്തിയത്. സാമൂതിരി നെടുങ്ങനാട് കീഴടക്കിയപ്പോൾ ചുനങ്ങനാട് പ്രദേശം ഇവരെയാണ് ഭരിക്കാൻ ചുമതലപ്പെടുത്തിയത്. പരിണയം, സല്ലാപം, സോപാനം, എന്നും നിന്റെ മൊയ്തീൻ, സിന്ദൂരരേഖ എന്നീ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. മുളയങ്കാവ് ഭഗവതിയാണ് തറയ്ക്കൽ വാരിയത്തുകാരുടെ പരദേവത. വള്ളുവനാടിന്റെ ഗ്രാമവിശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന മുളയങ്കാവിലമ്മയുടെ തട്ടകം പാലക്കാടിന്റെ ഹൃദയഭൂമിയിൽ നിന്നും പടിഞ്ഞാറോട്ട് മാറി മലപ്പുറം ജില്ലയോട് ചേർന്ന് കുന്തിപ്പുഴയുടെ കുളിരേറ്റ് നിലകൊള്ളുന്നു. അനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ടും ആചാരപ്പെരുമയിലും ഉത്സവാഘോഷങ്ങളുടെ ആധിക്യം കൊണ്ടും കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു ക്ഷേത്രം കൂടിയാണ് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ കുലുക്കല്ലൂർ, നെല്ലായ, വല്ലപ്പുഴ, ചളവറ എന്നീ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന തട്ടകത്തിന്റെ വിസ്തൃതി വിശാലമാണ്. ഈ ക്ഷേത്രം നിലനിൽക്കുന്ന പ്രദേശം പണ്ട് മുളകൾ തിങ്ങി നിറഞ്ഞ വനഭൂമിയായിരുന്നത്രേ. ഇവിടെ വന്നെത്തിയ ഒരു ഹരിജന സമുദായത്തിലെ സ്ത്രീ കൈവശമുണ്ടായിരുന്ന പണിയായുധം മൂർച്ച വർദ്ധിപ്പിക്കാനായി സമീപത്തു കണ്ട ശിലാഖണ്ഡത്തിൽ ഉരച്ച വേളയിൽ ശിലയിൽ നിന്നും രക്തം പൊടിയുന്നത് കണ്ട് ഭയന്നോടിയെന്നും ഈ വിവരം സമീപത്തെ വെളുത്തേടത്ത് നായർ നാടുവാഴിയെ ചെന്നറിയിക്കുകയും തുടർന്ന് നാടുവാഴി സ്വയംഭൂവായി കണ്ട ശിലയുടെ സ്ഥാനത്ത് പിന്നീട് ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യം. ക്ഷേത്രാനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും അടിയാളർക്കും കർഷക തൊഴിലാളികൾക്കും വേറിട്ട സ്ഥാനം തന്നെയുണ്ട്. ചെറുകോട് കക്കാടിക്കുന്നത്ത് തറവാട്ടുകാർക്കാണ് ഈ സ്ഥാനം കിട്ടിയിട്ടുള്ളത്.
മുളയങ്കാവ് കാളവേലയും പൂരവും പ്രത്യേകിച്ച് ചെറുകോട് ദേശവേലയും പ്രധാന ഉത്സവങ്ങളാണ്. കേരളത്തിലെ തന്നെ പുരാതന ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമായാണ് ചെറുകോട് ശ്രീ മഹാദേവ പന്തൽ ക്ഷേത്രം അറിയപ്പെടുന്നത്. മഹാക്ഷേത്രങ്ങളുടെ പ്രൗഢിയിലും അളവിലും ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. വല്ലപ്പുഴ പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ഭക്തജനങ്ങളുടെ ഒരു പ്രധാന ആരാധന കേന്ദ്രമായി നിലകൊള്ളുന്ന ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായി പ്രശ്നവിധിപ്രകാരം വിശ്വസിക്കപ്പെടുന്നു. പുരാതന കാലത്ത് ഒരു യോഗീശ്വരൻ പന്തൽ കെട്ടി ഈ സ്ഥലത്ത് തപസ് ചെയ്യുകയും അദ്ദേഹത്തിന് ദർശനമുണ്ടായ പ്രകാരം അവിടെ ശിവലിംഗം വെച്ച് ആരാധന നടത്തുകയും പിന്നീട് എരന്തോടി മന, എളേടത്ത് മന, പാലക്കാട് ഇല്ലം എന്നീ മൂന്ന് മനകളിലെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജാദികൾ ആരംഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇവിടെ സ്വയംഭൂവായി കണ്ടെത്തിയ വിഗ്രഹം വെച്ച് പൂജിച്ചു വരുന്നു. തപസ് ചെയ്യുന്ന ശിവന്റെ സാന്നിധ്യമാണ് ഇവിടെ ഉള്ളതെന്ന് വിശ്വസിച്ചു വരുന്നു. തട്ടകത്തമ്മയെ കൂടാതെ എരംതൊടി മനക്കാർ ഊരാളന്മാരായ നാല് ക്ഷേത്രങ്ങൾ ഈ ഗ്രാമത്തെ ദേവഭൂമിയാക്കി മാറ്റുന്നു. ക്ഷേത്രങ്ങൾ ഓരോന്നും വ്യത്യസ്ത രീതിയിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. കേരളത്തിൽ അപൂർവങ്ങളായ വരാഹമൂർത്തി ക്ഷേത്രങ്ങളിലൊന്നായ പുളിയങ്കുറിശി വരാഹമൂർത്തി ക്ഷേത്രം ഇതിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. പൂർണ്ണമായും പുനരുദ്ധാരണം ചെയ്ത ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായി ഭൂമിദേവി സാന്നിധ്യത്തോടെ ഇരിക്കുന്ന വരാഹമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഗണപതി ഉപദേവതയായിട്ടുള്ള ക്ഷേത്രത്തിൽ ഭൂമി സംബന്ധമായ ദോഷപരിഹാരത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നടത്തിവരുന്ന ഭൂവരാഹപൂജ പ്രധാന വഴിപാടാണ്. വരാഹമൂർത്തി ക്ഷേത്രത്തിന്റെ മുൻപിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പവിത്രക്കാട് അയ്യപ്പൻകാവ്. പ്രകൃതി ഭംഗി കൊണ്ടും ശാന്തത കൊണ്ടും ഭക്തിയുടെ പാരമ്യത്തിലെത്തിച്ചേരാൻ കഴിയുന്ന ഈ ക്ഷേത്രത്തിൽ വില്ലേന്തിയ അയ്യപ്പൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഋഷീശ്വരന്മാർ നിർമ്മിച്ചതാണ് എടക്കോട്ടിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. സന്താനാഭിവൃദ്ധിക്കായി സുബ്രഹ്മണ്യ ചൈതന്യത്തെ സ്ഥലമാഹാത്മ്യത്താൽ ഈ പ്രദേശത്തേക്ക് ആവാഹിച്ചതാണെന്ന് കരുതപ്പെടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അവശേഷിപ്പുകൾ മാത്രമായി നിലനിന്നിരുന്ന ക്ഷേത്രം ഭക്തജനങ്ങളുടെ കൂട്ടായ പ്രവൃത്തിയിലൂടെ ഇന്ന് കാണുന്ന പുരോഗതിയിലേക്കെത്തിച്ചു. കിഴക്കു പടിഞ്ഞാറു ഭാഗങ്ങളിലുണ്ടായിരുന്ന ഗോപുരങ്ങൾ, ക്ഷേത്രക്കുളങ്ങൾ, വലിയ ബലിക്കല്ല് എന്നിങ്ങനെ ഒരു മഹാക്ഷേത്രത്തിനു വേണ്ടുന്ന എല്ലാ അംശങ്ങളോടും കൂടി ഒരു സുവർണ കാലഘട്ടത്തിൽ നിലനിൽക്കുകയും രാജകീയ പ്രൗഢിയോടെ ക്ഷേത്രകാര്യങ്ങളും മറ്റും നടന്നു വന്നിരുന്നതുമാണ്.
താരകാസുര നിഗ്രഹത്തിന് പുറപ്പെടുന്ന ബാലസുബ്രഹ്മണ്യന്റെ ഉഗ്രഭാവം പ്രതിഷ്ഠയായിട്ടുള്ള മഹാക്ഷേത്രമാണിത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി കൈലാസനാഥൻ കുടികൊള്ളുന്ന ശ്രീ മുണ്ടം.